രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി നിയമസഭ ഐകകണ്ഠേന പാസാക്കിയ ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കുവാൻ താമസിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗവർണറുടെ ധാർഷ്ട്യത്തിനെതിരെ L D F Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനന്തപുരിയുടെ ചരിത്രത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കർഷകരും കർഷക തൊഴിലാളികളും അണിനിരക്കുന്ന രാജ്ഭവൻ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ.
കേട്ട ഈ അനൗൺസ്മെന്റ് നൂറുകണക്കിന് ജനങ്ങൾ രാജ്ഭവനിലേക്ക് വരുന്ന അനൗൺസ്മെന്റാണ്. എന്താണ് അവർ പറയുന്നത്? നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർ ഒപ്പിടണം എന്നും. നിയമസഭ പ്രതിപക്ഷത്തിന്റെ എതിർശബ്ദത്തിൽ പാസാക്കിയ ബില്ലല്ല, ഏകകണ്ഠമായി പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചിരുന്ന് പാസാക്കിയ ബില്ല്. ആ ബില്ലിന്മേലാണ് മാസങ്ങളായി നമ്മുടെ ഗവർണർ അടങ്ങിയിരിക്കുന്നത്. ആരോ നൽകിയ ഒരു പരാതി, ആ പരാതി സർക്കാരിലേക്ക് അയച്ചു നൽകിയിട്ടുണ്ട്, അത് മറുപടി വരാൻ കാത്തിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി സർക്കാരിലേക്ക് അയക്കുകയല്ല ഗവർണർ ചെയ്യേണ്ടത്. നിയമപരമായി അദ്ദേഹം ഈ ബില്ല് പരിശോധിക്കുകയും ബില്ല് പരിശോധിച്ച് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നിയമസഭയിലേക്ക് തന്നെ തിരിച്ചയക്കുകയുമാണ് വേണ്ടത്. അതാണ് നടപടിക്രമം. അല്ലാതെ എന്തെങ്കിലും പരാതി ലഭിച്ചാൽ അത് മുഴുവൻ സർക്കാരിലേക്ക് അയച്ച് സർക്കാരിൽ നിന്ന് മറുപടി വരട്ടെ എന്നിട്ട് ഒപ്പിടാം എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുകയല്ല വേണ്ടത്. അത് ഒരു ഗവർണറുടെ പണിയല്ല, ഭരണഘടനാപരമായി അദ്ദേഹം നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമല്ല എന്ന് നിയമവിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് IDUKKI യിലെ ജനങ്ങൾ ഹർത്താൽ ആചരിക്കുകയും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഹർത്താൽ ആചരിക്കുകയും അവർ പ്രതിഷേധവുമായി രാജ്ഭവനിലേക്ക് വരികയും ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ ഗവർണർ രാജ്ഭവനിൽ നിന്ന് ഒളിച്ചോടി നേരെ കൊച്ചിയിൽ പോവുകയാണ്, പിന്നീട് തൊടുപുഴയിലേക്ക് പോവുകയാണ്. IDUKKI ജില്ലയിലെ ഹർത്താലാണ് ഹർത്താലാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടേക്ക് പോകുന്നത്. നേരത്തെ നിശ്ചയിച്ച പരിപാടിയാണ്, അത് മാറ്റില്ല എന്നാണ് ഗവർണർ പറയുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ മാറ്റാം, ഒരു സംഘർഷാവസ്ഥ ഒഴിവാക്കാം, ആ പരിപാടി വേറെ ദിവസത്തേക്ക് മാറ്റാം, അതിന് വ്യാപാരി വ്യവസായികൾ തയ്യാറുമാണ്. എന്നാൽ ഗവർണർ പറഞ്ഞു മാറ്റില്ല, ഞാൻ വന്നിരിക്കും, നിശ്ചയിച്ച പരിപാടിയാണെങ്കിൽ ഞാൻ അവിടെ വന്നിരിക്കുമെന്ന്. അങ്ങനെ ഗത്യന്തരമില്ലാതെ വ്യാപാരി വ്യവസായികൾക്ക് പരിപാടി നടത്തേണ്ടി വന്നു. എന്താണ് ഗവർണർ ഉദ്ദേശിച്ചത്? ആ ഉദ്ദേശിച്ചത് എന്താണ് എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് തൊടുപുഴയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് പറയുന്നുണ്ട്. അതുകൂടി നമുക്ക് കേൾക്കാം.
I'm living on borrowed times. I feel no threat from anywhere. You have you seen me walking on the road uh, in the market in Kozhikode? Have you seen or not?
Yes, sir.
So your question is redundant. Absolutely, absolutely meaningless question.
Sir, the S F I, the S F I.
You, you ask me, I will come anywhere in, in Kochi. Where is the threat? Threat is because you want to make news sensational. There is no threat to me.
അദ്ദേഹം സ്വപ്നം കണ്ടത് ഒരു കോഴിക്കോടായിരുന്നു. കോഴിക്കോട് നഗരത്തിലൂടെ അദ്ദേഹം നടന്നപ്പോൾ മാധ്യമങ്ങൾ നൽകിയ ഒരു പ്രാധാന്യമുണ്ട്. എല്ലാ മാധ്യമങ്ങളും ലൈവ് സംപ്രേഷണമായിരുന്നു. അദ്ദേഹം രണ്ട് ദിവസം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കുറച്ച് ദിവസമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് ഒരു പിരിപിരിപ്പ്. അതുകൊണ്ട് തന്നെ തൊടുപുഴയിലേക്ക് പോകുമ്പോൾ ജില്ലാ അതിർത്തിയിൽ C P I M പ്രവർത്തകർ എന്നെ തടയും, അപ്പോൾ പുറത്തിറങ്ങാം, ആൾക്കൂട്ടത്തിന് നടുവിലൂടെ മാസായി നടക്കാം എന്നൊക്കെയാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. എല്ലാ ചാനലുകളും അത് ലൈവ് കൊടുക്കും, എല്ലാ പത്രങ്ങളും പിറ്റേ ദിവസം the mass governor എന്ന് പറഞ്ഞ് തലക്കെട്ടെഴുതും. ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് അദ്ദേഹം തൊടുപുഴയിലേക്ക് പോയത്. പക്ഷേ ഒന്നുമുണ്ടായില്ല. ജനങ്ങളെല്ലാവരും പ്രതിഷേധിച്ച് ഹർത്താൽ നടത്തുന്നു. അതേപോലെ തന്നെ ജനങ്ങൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്താൻ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്നു. എന്നാൽ SFI നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടാകുമെന്ന്. ആ പ്രതിഷേധം SFI നടത്തിയിട്ടുണ്ട്. ആ പ്രതിഷേധം SFI നടത്തിയത് ജനാധിപത്യപരമായിട്ടാണ്. ഒരിടത്ത് കൂടി നിന്ന് ഒന്നിച്ച് മുദ്രാവാക്യം വിളിച്ച് കരിങ്കൊടി കാണിക്കുന്നു. അത് ജനാധിപത്യപരമായ പ്രതിഷേധമാണ്. അവിടെ SFI പ്രവർത്തകർ ഗവർണറെ തടയാൻ പോകുന്നില്ല. അവിടെ SFI പ്രവർത്തകർ ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴാൻ ശ്രമിക്കുന്നില്ല. ഒരു പ്രദേശത്ത് കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, SFI അവരുടെ പ്രതിഷേധം അറിയിക്കുന്നു, അവർ ബാനറുകൾ ഉയർത്തുന്നു, ബാനറിൽ പ്രതിഷേധ വാക്യങ്ങൾ എഴുതി വെക്കുന്നു. ജനാധിപത്യപരമായ പ്രതിഷേധം. അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ സ്വപ്നം കണ്ട നമ്മുടെ ഗവർണർക്ക് വലിയ നിരാശയാണ് ലഭിച്ചത്. പരിപാടിക്ക് പോകുമ്പോൾ, തൊടുപുഴയിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു ഷോ നടത്തി കളയാം എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എല്ലാ ചാനലുകളും ക്യാമറയുമായി പിറകെ തന്നെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയാൽ, കുറച്ചുപേർ റോഡിലിരുന്നാൽ, ഒരു പ്രതിഷേധം കണ്ടാൽ അവിടെ ചാടി ഇറങ്ങാം, ചാടി ഇറങ്ങി ഒരു ഷോ കാണിക്കാം എന്നൊക്കെയാണ് വിചാരിച്ചത് തൊടുപുഴയിലേക്ക് പോകുമ്പോൾ. പക്ഷേ ഒന്നും നടന്നില്ല. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു നാടകം കളിച്ചു. റോഡരികിൽ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ചാടി ഇറങ്ങി കുട്ടികളെ പോയി കെട്ടിപ്പിടിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അതിനുശേഷം ഒരു മിനിറ്റ് റോഡിലൂടെ നടക്കുന്നു. എന്തിനാണ് നടക്കുന്നത്? എനിക്ക് ഭയമില്ല എന്ന് പറയുന്നതിന് വേണ്ടി. എന്തിനാണ് നടക്കുന്നത്? എനിക്ക് ഭയമില്ല എന്ന് മാത്രമല്ല, എനിക്കൊരു ത്രെട്ടുമില്ല, എനിക്കൊരു ഭീഷണിയുമില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി. അദ്ദേഹത്തിന് നടക്കാൻ കഴിയുന്നത്, കോഴിക്കോട് നഗരത്തിലൂടെ നടക്കാൻ കഴിയുന്നത്, തിരുവനന്തപുരം നഗരത്തിലൂടെ നടക്കാൻ കഴിയുന്നത്, കൊച്ചി നഗരത്തിലൂടെ ഞാൻ വേണമെങ്കിൽ നടക്കുമെന്ന് അദ്ദേഹത്തിന് പ്രഖ്യാപിക്കാൻ കഴിയുന്നത് ഇവിടുത്തെ ക്രമസമാധാന നില ഭദ്രമായതുകൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞു നേരത്തെ Kerala ത്തിലെ ക്രമസമാധാന നില മുഖം തകർന്നിരിക്കുകയാണ് എന്നാണ്. അതങ്ങനെയല്ല എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തി കൊടുത്തു. കോഴിക്കോട് നഗരത്തിലൂടെ ആൾക്കൂട്ടത്തിന് നടുവിലൂടെയുള്ള അദ്ദേഹത്തിന്റെ നടത്തം പോലീസിനെ പോലും അറിയിക്കാതെയാണ് അദ്ദേഹം പോയത് എന്നത് ഓർക്കണം. എന്നിട്ടും ഒരു സംഭവം, ഒരു അനിഷ്ട സംഭവം ഉണ്ടായില്ല എന്ന് വെച്ചാൽ Kerala ത്തിലെ ക്രമസമാധാന നില ഭദ്രമാണ് എന്ന്. ഇപ്പോൾ അദ്ദേഹം IDUKKI യിലും അത് കാണിച്ചു കൊടുത്തു. ഹർത്താൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ഹർത്താൽ ഒരു പ്രതിഷേധം നടക്കുമ്പോൾ ആരെങ്കിലും റോഡിലിറങ്ങിയാൽ പ്രതിഷേധമുണ്ടാകുമെന്നൊക്കെയാണല്ലോ നമ്മുടെ ഒരു സങ്കല്പം. എന്നാൽ ഗവർണർ റോഡിലിറങ്ങി ഒരു മിനിറ്റ് ആരിഫ് മുഹമ്മദ് ഖാൻ റോഡിലൂടെ നടക്കുന്നു, ഒരു പ്രതിഷേധവുമില്ല, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. റോഡരികിൽ കണ്ട രണ്ട് കുട്ടികളെ കെട്ടിപ്പിടിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം കാറിൽ കയറുന്നു, വീണ്ടും യാത്ര തുടരുന്നു. വളരെ സുഗമം. IDUKKI യിൽ പ്രതിഷേധം നടക്കുമ്പോഴും ഒരു ക്രമസമാധാന പ്രശ്നവുമില്ല എന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. Kerala ത്തിൽ ഒരു ഹർത്താൽ നടന്നാൽ, ഒരു പ്രതിഷേധം നടന്നാൽ, ഇനി എന്തിനേറെ പറയുന്ന ഒരു ബന്ദ് നടന്നാൽ പോലും ഈ റോഡിലൂടെ സഞ്ചരിക്കാം, ആരും തടയില്ല, ആരും പ്രതിഷേധവുമായി വരില്ല, ഇവിടെ ക്രമസമാധാനമില്ല, ഭദ്രമാണ് എന്ന് അദ്ദേഹം വീണ്ടും കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഏതായാലും അതിന് ഗവർണർക്ക് ഒരു സല്യൂട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അദ്ദേഹം മനസ്സിൽ കണ്ട കാര്യങ്ങളൊന്നും നടക്കാതെ പോയതിലുള്ള നിരാശ അദ്ദേഹത്തിന് ഉണ്ടാകും, അതുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമാണ്. ആ രോഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. Kerala ജനത അതിന് പിന്നീട് അദ്ദേഹത്തിന് മറുപടി നൽകും എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഈ ദിവസം രണ്ട് കാര്യങ്ങളാണ് ഗവർണർ നമ്മെ പഠിപ്പിച്ചത്. ഒന്ന്, ഒരു ഹർത്താൽ നടക്കുമ്പോൾ പോലും Kerala ത്തിലെ ക്രമസമാധാന നില ഭദ്രമാണ് എന്ന്. മറ്റൊന്ന്, അദ്ദേഹം സ്വപ്നം കണ്ടതുപോലെ, അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ജനങ്ങൾ എനിക്കെതിരെ സമരവുമായി പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുകയും അങ്ങനെ നാളെ എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കാമെന്നും ഇന്ന് ദൃശ്യമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാമെന്നും ഇന്നത്തെ അന്തിച്ചർച്ചയിൽ അത് വിഷയമാക്കി മാറ്റാമെന്നും ഒക്കെയുള്ള ഗവർണറുടെ സ്വപ്നം തകർത്തു കൊടുത്തു IDUKKI യിലെ ജനത എന്നതുകൊണ്ട് IDUKKI യിലെ ജനങ്ങൾക്കും ഒരു ബിഗ് സല്യൂട്ട് നൽകാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി നിയമസഭ ഐകകണ്ഠേന പാസാക്കിയ ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കുവാൻ താമസിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗവർണറുടെ ധാർഷ്ട്യത്തിനെതിരെ L D F Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനന്തപുരിയുടെ ചരിത്രത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കർഷകരും കർഷക തൊഴിലാളികളും അണിനിരക്കുന്ന രാജ്ഭവൻ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ IDUKKI ജില്ലയിലെ കർഷകരും കർഷക തൊഴിലാളികളും അണിനിരക്കുന്ന രാജ്ഭവൻ മാർച്ച് ചരിത്രമുറങ്ങുന്ന ഈ പുണ്യഭൂമിയിലൂടെ, ചരിത്രം ചാരുത പകർന്ന പുണ്യഭൂമിയിലൂടെ, ചരിത്രം സമയം തീർത്ത പുണ്യഭൂമിയിലൂടെ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.